ത്രിയേക ദൈവത്തിന് സ്തുതി. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 4ഉം 5ഉം 6ഉം വാക്യങ്ങൾ. നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്ന് അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുചെന്നു, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്നും നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്നും അവനോട് കൽപ്പിച്ചു. അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത് അവനവന് നീതിയായി കണക്കിട്ടു. പ്രിയമുള്ളവരെ, നമ്മുടെ തിരുപ്പിറവിയിലേക്കുള്ള യാത്രയിൽ ദൈവം നമ്മളെ നീതിമാനായി കണക്കിടണമെങ്കിൽ അവൻ്റെ വാക്കുകളിൽ, അവൻ്റെ അരുളപ്പാടുകളിൽ പൂർണ്ണമായി വിശ്വസിക്കണം എന്ന ഓർമ്മപ്പെടുത്തലാണ് അബ്രാം നമുക്ക് നൽകുന്നത്. തനിക്കെല്ലാം ഉണ്ടായിട്ടും ഒരു മകനില്ലല്ലോ എന്നുള്ള പരിഭവം അബ്രഹാം യഹോവയായ ദൈവത്തിനോട് പറയുമ്പോൾ യഹോവ അവന് നൽകുന്ന മറുപടിയാണ് നാം ആദ്യം കേട്ടത്. നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ആകും എന്ന്. പ്രിയമുള്ളവരെ, ഒരു മറുപടി പോലും മറുത്തു പറയാതെ അത് ശിരസാ വഹിക്കുന്ന, അതിനെ പൂർണ്ണമായി വിശ്വസിക്കുന്ന അബ്രാമിനെ നമുക്ക് കാണാം. അതാണ് അവനെ വിശ്വാസികളുടെ പിതാവാക്കിയത്. സക്രിയായും ഏലിശുബായും ദൈവസന്നിധിയിൽ നീതിയുള്ളവരാക്കിയതും ഈ വിശ്വാസം തന്നെയായിരുന്നു. ഈ തിരുപ്പിറവിയിലേക്ക് നമുക്കും വിശ്വാസത്തോടെ കടന്നു ചെല്ലാം. ദൈവം അനുഗ്രഹിക്കട്ടെ.